മനുഷ്യന്റെ പ്രവർത്തനം സമുദ്രോപരിതല പ്രവാഹങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഞെട്ടിക്കുന്ന video National Aeronautics and Space Administration പുറത്തുവിട്ടിരിക്കുകയാണ്. വീഡിയോ നിലവിലെ ശരാശരി സമുദ്ര താപനിലയും അവയുടെ പ്രാദേശിക വ്യത്യാസങ്ങളും വ്യക്തമാക്കുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. കടലിനെ പൊള്ളിക്കുന്ന മനുഷ്യന്റെ കയ്യേറ്റത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ ഗ്രഹത്തിന്റെ എഴുപത് ശതമാനം വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ ഭൂമിയുടെ ആഗോള കാലാവസ്ഥയുടെ പ്രധാന ചാലകങ്ങളാണ് കടലുകളെന്നും, എന്നാൽ മനുഷ്യ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ഹരിതഗൃഹ വാതക ഉദ്യമനം സമുദ്ര പ്രവാഹങ്ങളെ അടിമുടി മാറ്റിയിരിക്കുന്നു എന്നുമാണ് വീഡിയോയ്ക്കൊപ്പം ചേർത്തിരിക്കുന്ന കുറിപ്പിൽ nasa പറയുന്നത്. അനുനിമിഷം നമ്മുടെ കണ്ണിന് മുന്നിൽ ഈ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ദൃശ്യത്തിലെ ചുവന്ന നിറങ്ങൾ, അതായത് ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നീ നിറങ്ങൾ ചൂടുകൂടിയ താപനിലയെയും തണുത്ത നിറങ്ങൾ, അതായത് പച്ച, നീല എന്നീ നിറങ്ങൾ തണുത്ത താപനിലയെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഭൂമിയിലെ താപത്തിന്റെ തൊണ്ണൂറ് ശതമാനവും സമുദ്രത്തിന്റെ ഉപരിതലത്തിന് താഴെയാണ് സംഭവിക്കുന്നതെന്നാണ് nasa യുടെ കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ഇതുമായി ബന്ധപ്പെട്ട് സൂക്ഷിച്ചു വരുന്ന ആധുനിക റെക്കോർഡ് പ്രകാരം സമുദ്രത്തിന്റെ ആന്തരിക ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആഗോള താപനിലയിൽ വലിയ സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. സമുദ്രം ചൂടാകുമ്പോൾ താപവികാസം, അതായത് വികസിക്കുന്ന പ്രക്രിയ സംഭവിക്കുകയും സമുദ്രനിരപ്പ് ഉയരുന്നതിന് കാരണമാകുകയും ചെയ്യും. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ സമുദ്രത്തിന്റെ എഴുന്നൂറ് മീറ്ററിന് മുകളിലാണ് ഈ താപത്തിന്റെ ഭൂരിഭാഗവും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. nasa യുടെ റിപ്പോർട്ടുകൾ പ്രകാരം സമുദ്രത്തിലെ താപനില ഉയരുമ്പോൾ കൊടുങ്കാറ്റുകൾ തീവ്രമാകുകയും ജലത്തിന്റെ ജൈവരസതന്ത്രത്തിലും ഗുണനിലവാരത്തിലും മാറ്റം വരികയും ഭക്ഷ്യശൃംഖലയെ തടസ്സപ്പെടുത്തുകയും സമുദ്ര ആവാസ വ്യവസ്ഥയെ പുനർനിർമ്മിക്കുകയും ചെയ്യും. എൽനിനോ സംഭവങ്ങൾ സമുദ്രത്തിലെ താപനില വർദ്ധിക്കാൻ കാരണമാകുന്നുവെന്നും nasa ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താണ് എൽനിനോ എന്ന ചോദ്യം വരാം, അതിനുള്ള ഉത്തരം നൽകാം. ഉഷ്ണമേഖല പസഫിക് സമുദ്രത്തിന്റെ കിഴക്കൻ മധ്യപ്രദേശങ്ങളിൽ സാധാരണയേക്കാൾ ചൂട് അനുഭവപ്പെടുമ്പോഴാണ് എൽനിനോ ഉണ്ടാകുന്നത്. വർഷങ്ങൾ കൂടുമ്പോൾ സമുദ്രാന്തരീക്ഷങ്ങൾക്ക് സ്വതവേയുള്ള ബന്ധം മാറുന്നത് കൊണ്ടുണ്ടാകുന്ന കാലാവസ്ഥയാണ് എൽനിനോ. കിഴക്കൻ ശാന്തസമുദ്ര പ്രദേശത്ത് പ്രത്യക്ഷപ്പെട്ട് ക്രമേണ ആഗോളതലത്തിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള പ്രതിഭാസമാണിത്. പതിനഞ്ച് മാസത്തോളം ദുരിതം വിതയ്ക്കാൻ എൽനിനോയ്ക്കാവും. ഉണ്ണിയേശുവിനെ സൂചിപ്പിക്കുന്ന ശിശു എന്ന അർത്ഥമുള്ള സ്പാനിഷ് ഭാഷയിൽ നിന്നാണ് എൽനിനോ എന്ന പേര് വന്നത്. ഈ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട് ശാന്തസമുദ്രത്തിന്റെ തെക്കേ അമേരിക്കയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന താപവർദ്ധനവ ക്രിസ്മസിനടുത്ത സമയത്ത് ശ്രദ്ധിക്കപ്പെട്ടതിനാലാണ് ഈ പേരുണ്ടായത്. പസഫിക്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൽനിനോ ശക്തിപ്പെട്ടത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തിലും അവിടെ ഈ പ്രതിഭാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരൾച്ച ഉണ്ടാക്കാൻ ശേഷിയുള്ളവരാണ് ഈ എൽനിനോ. ദക്ഷിണേന്ത്യയിൽ മൺസൂൺ ദുർബലപ്പെടാനും ഇത് കാരണമാകുന്നുവെന്നാണ് ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. ആഗോള താപനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും സമുദ്രത്തിലാണ് സംഭവിക്കുന്നത്.
മുകളിലെ ചാർട്ടിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ആധുനിക റെക്കോർഡ് കീപ്പിംഗ് ആരംഭിച്ചത് മുതൽ ജലത്തിന്റെ ആന്തരിക ചൂട് വർദ്ധിച്ചു വരികയാണ്. ഈ ചാർട്ട് സമുദ്രത്തിന്റെ ആഴത്തിന്റെ ആദ്യത്തെ രണ്ടായിരം മീറ്റർ വാർഷിക കണക്കുകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ എഴുപത് ശതമാനത്തിലേറെയും ഉൾക്കൊള്ളുന്ന നമ്മുടെ ആഗോള സമുദ്രത്തിന് വളരെ ഉയർന്ന താപശേഷിയുണ്ട്. വർദ്ധിച്ചു വരുന്ന ഹരിതഗൃഹ വാതകങ്ങൾ കാരണം സമീപ ദശകങ്ങളിൽ ഉണ്ടായിട്ടുള്ള താപത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഇത് ആഗിരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ സമുദ്രത്തിന്റെ മുകളിൽ ഏതാനും മീറ്ററുകൾ ഭൂമിയുടെ മുഴുവൻ അന്തരീക്ഷത്തിലെയും അത്രയും ചൂട് സംഭരിക്കുകയാണ്. ഭൂമിയുടെ പ്രധാന മഞ്ഞുപാളികൾ ത്വരിതഗതിയിലുള്ള ഉരുകൽ, തീവ്രമായ ചുഴലിക്കാറ്റുകൾ, സമുദ്രത്തിന്റെ ആരോഗ്യത്തിലും ജൈവരസതന്ത്രത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവ മൂലം സമുദ്രനിരപ്പ് ഉയരുന്നത് സമുദ്രതാപത്തിന്റെ പ്രത്യാഘാതങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. ഈ പ്രത്യാഘാതങ്ങൾക്കൊക്കെ നിമിത്തമായത് മനുഷ്യനാണ്. ഭൂമിയെ കൊള്ളയടിക്കുന്ന മനുഷ്യന്റെ നയമാണ് നമ്മുടെ സുന്ദരമായ ഭൂമിയെ നാശത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുന്നത്. ആഗോളതാപനം നമ്മുടെ പ്രകൃതിയെ ദോഷമായി ബാധിക്കുകയും നമ്മുടെ തലമുറകൾക്ക് ഭൂമി വാസയോഗ്യമല്ലാതാകാനും സാധ്യതയേറെയാണ്. എന്തായാലും നാസയുടെ പുതിയ വെളിപ്പെടുത്തലിലൂടെ പൊള്ളുന്ന കടലിനെ കുറിച്ചൊരു അവബോധം ലോകത്തിനുണ്ടായി എന്ന് തന്നെ നമുക്ക് കരുതാം. ഈ ഞെട്ടിക്കുന്ന വീഡിയോ ഇതിനോടകം തന്നെ ദശലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. വീഡിയോ ആശങ്കപ്പെടുത്തുന്നതാണെന്നും നമ്മൾ നമ്മുടെ സമുദ്രങ്ങളെ ഓരോ നിമിഷവും മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും ഉൾപ്പെടെ നിരവധി അഭിപ്രായ പ്രകടനങ്ങളാണ് വീഡിയോയ്ക്ക് താഴെ സമൂഹ മാധ്യമ ഉപഭോക്താക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ.